നമസ്കാരം, Sreebhadra Jyothisham-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശുഭഗ്രഹമായ വ്യാഴത്തിൻ്റെ രാശിമാറ്റം എല്ലാ നക്ഷത്രക്കാരെയും ഏതെങ്കിലും രീതിയിൽ ബാധിക്കുന്ന ഒന്നാണ്. 2025 ഒക്ടോബർ മാസം 18-ാം തീയതി വ്യാഴം മിഥുന രാശിയിൽ നിന്ന് കർക്കടക രാശിയിലേക്ക് സംക്രമിച്ചിരിക്കുകയാണ്. കർക്കടക രാശി വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാണെന്നൊരു പ്രത്യേകതയും ഉണ്ട്. പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച ആളുകൾക്ക്, അതായത് മീനക്കൂറിൽ ജനിച്ച ആളുകൾക്ക് ഈ രാശിമാറ്റം എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കുന്നത്. നാലാം ഭാവത്തിൽ നിന്ന് അഞ്ചാം ഭാവത്തിലേക്കാണ് വ്യാഴം ഇപ്പോൾ മാറിയിട്ടുള്ളത്. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ ഒരു ഇഷ്ടഭാവങ്ങളിലൊന്നാണ്, അതായത് ത്രികോണഭാവങ്ങളിൽ ഒന്നാണ്, സന്താനഭാവവുമാണ്. അതേപോലെ തന്നെ മനസ്സിനെ സൂചിപ്പിക്കുന്ന, മനസ്സിൻ്റെ പ്രതിഭാശക്തിയെ സൂചിപ്പിക്കുന്ന ഭാവവുമാണ് അഞ്ചാം ഭാവം. അപ്പോൾ വ്യാഴം അവിടേക്ക് എത്തുകയും അത് ഉച്ചരാശിയാവുകയും ചെയ്യുമ്പോൾ സന്താനങ്ങൾക്ക് വളരെയേറെ ഐശ്വര്യങ്ങളുണ്ടാകും. അതുപോലെ മനസ്സ് വളരെ ഭാവനാപൂർണ്ണമാകും. കലാരംഗത്തും സാഹിത്യരംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടുന്ന ഒരു കാലഘട്ടമാണ് ഇത്. സന്താനങ്ങൾക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർക്ക് സന്താന യോഗം ഉണ്ടാകാനും സാധ്യതയുണ്ട്. നല്ല വിവാഹാലോചനകൾ വരാനും വിവാഹാലോചനകൾ ഉറയ്ക്കാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കാവ്യരചന, ഗാനാലാപനം, ചിത്രരചന, അഭിനയം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഗുണകരമായ അനുഭവങ്ങളാണ് വ്യാഴം നൽകുന്നത്. പൊതുവെ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ പുതിയ കാര്യങ്ങൾ സ്വീകരിക്കാനുള്ള ഒരു മനസ്സും ഉണ്ടാകും. പിതാവിൻ്റെ ഭാഗത്തു നിന്നും നല്ല വാത്സല്യം ലഭിക്കുന്നതാണ്. ബന്ധുക്കൾ മംഗളകർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് ഒത്തുചേരുകയും അവരെ കാണുന്നതിലൂടെ നല്ല സന്തോഷം ലഭിക്കുകയും ചെയ്യും. പൊതുവെ സുഖഭോഗങ്ങൾ അനുഭവിക്കാനുള്ള യോഗമുണ്ട്. യാത്രകൾ ചെയ്യാൻ യോഗമുണ്ട്. ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ഒപ്പം വിനോദയാത്രകൾ ചെയ്യാനും യോഗമുണ്ട്. പ്രധാനമായിട്ടും വ്യാഴത്തിനുള്ള വഴിപാടുകൾ ചെയ്യുന്നത് ഗുണഫലങ്ങൾ കൂടുതൽ ലഭിക്കാനായിട്ട് നല്ലതാണ്. അതുപോലെ ശാസ്താവിനും ശനി ഭഗവാനും വഴിപാടുകൾ ചെയ്യുന്നതും വളരെ ഉത്തമമാണ്.